Lissy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാം. വായ ഞാൻ ഉണ്ടാക്കണ വിധം കാണിച്ചു തരാം. വായ കുറച്ച് അരയാണ്ട് കുറച്ച് അവസാനം ഇടാൻ എടുത്തയച്ചത്, അത് ബാക്കിയുള്ളത് അടിച്ചെടുക്കാം. അതുപോലെ ബാക്കിയുള്ളതൊക്കെ അടിച്ചെടുക്കട്ടെ. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ചേരുവകളിടാം. സവാള ചെറുതാക്കി അരിഞ്ഞത്, വേപ്പിൻ്റെ ഇല, മല്ലിയില, പച്ചമുളക്, ഇഞ്ചി. നേരത്തെ അരയ്ക്കാണ്ട് എടുത്ത് വെച്ച പരിപ്പ്, കുത്തിപ്പൊടി, മുളകും പൊടി, രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇടുന്നുണ്ട് മയം കിട്ടാൻ. പാകത്തിന് ഉപ്പ്. ഇതൊക്കെ കൂട്ടി കുഴക്കട്ടെ. അതൊക്കെ ശരിയായി. അപ്പോൾ നമുക്ക് എണ്ണ കാഞ്ഞാൽ പരിപ്പുവട ഉണ്ടാക്കാം. മയം ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. കയ്യിൽ വെക്കുക, അങ്ങനെ അമർത്തുക, എണ്ണയിലിടുക. ഇട്ട് തുടങ്ങിയാൽ പിന്നെ എണ്ണ ചൂട് കുറവിലാക്കണം, തീ കുറയ്ക്കണം. ആദ്യം ഇട്ടതൊക്കെ മ മറിച്ചിടാറായി. വേവട്ടെ. അപ്പോൾ ഇത് കോരിയെടുക്കട്ടെ. വെന്തു. അടുത്തത് ഇതുപോലെ ഇടട്ടെ. കയ്യിലിങ്ങനെ വെച്ച് അമർത്തുക, അതിലിടുക, എണ്ണയിലിടുക.
ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ വേവിക്കട്ടെ. നമ്മുടെ പരിപ്പുവട ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.